ഗൈസ്, അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള പുറത്തു വന്ന വാർത്തകളൊക്കെ തന്നെ എല്ലാവരും കണ്ടു കാണുമല്ലോ. ന്യൂ സ്പോർട്സ് പോളിസിയിൽ ഒ സി എ താരങ്ങൾക്ക് പരിഗണന നൽകുമെന്നുള്ള വാർത്തകളൊക്കെ തന്നെ വളരെ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ഇതൊരിക്കലും എല്ലാം ശരിയായി എന്നല്ല, പുതിയ സ്പോർട്സ് പോളിസിയുടെ ഭാഗമായിട്ട് ഒ സി എ താരങ്ങളെ പരിഗണിക്കുന്നുണ്ട്. അവരെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ താല്പര്യം ഉണ്ട് എന്നുള്ളതൊക്കെ തന്നെ ആദ്യപടി എന്ന പോലെ ഇതിനെ കണ്ടാൽ മതി. ഇനിയും ഒരുപാട് സ്റ്റെപ്സ് കിടപ്പുണ്ട്. ഗവൺമെൻറ് ഇത് മുൻഗണന എടുത്ത് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതായത് പാർലമെൻറ്റിൽ ഈ ഒരു കാര്യം പാസ്സാക്കിയാൽ മാത്രമേ നൂറ് ശതമാനം എല്ലാം കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ സാധിക്കൂ. നിലവിൽ ഇന്ത്യയുടെ പുതിയ സ്പോർട്സ് പോളിസിയിൽ ഇങ്ങനൊരു ഐഡിയ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇത് ഇത് റൂളല്ല, ബട്ട് ജസ്റ്റ് എ പോളിസി. എന്നിരുന്നാലും ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു നീക്കം തന്നെയാണ്. കാരണം ഇത്രയും നാളും ഒ സി എ താരങ്ങളെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള മൂവ്മെൻറ്റ്സും ഉണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു നല്ലൊരു തീരുമാനം തന്നെയാണ് as a first stepping stone. Anyway guys, ഇതിനോടകം തന്നെ ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബുകളുടെ കാര്യത്തിൽ മാറ്റങ്ങളുണ്ടാവും. കഴിഞ്ഞ ദിവസം A F F executive committee meeting നടന്നിരുന്നു. അതിൽ ചില സുപ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് കെ എൽ നൗല ആശിഷ് നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് സാഫിൽ അംഗമായ രാജ്യങ്ങളിലെ താരങ്ങളെ ഇനി മുതൽ വിദേശ താരങ്ങളായിട്ട് കണക്കിലാക്കില്ല, പകരം അവരെയും ഡൊമസ്റ്റിക് താരങ്ങളായിട്ട് പരിഗണിക്കുമെന്നൊരു തീരുമാനം A F F executive committee എടുത്തിട്ടുണ്ട് എന്നാണ് ആശിഷ് നേഗി ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ട്. സാഫ് എന്താണ് എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ പറയാം. അതായത് സൗത്ത് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ, അതാണ് ഈ സാഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സാഫിൽ മൊത്തം ഏഴ് രാജ്യങ്ങളാണുള്ളത്. ഇന്ത്യ ഉൾപ്പെടെ ഏഴ് രാജ്യങ്ങൾ: India, Bangladesh, Bhutan, Pakistan, Maldives, Nepal, Sri Lanka. ഇത്രയും രാജ്യങ്ങളിലെ ഫുട്ബോൾ താരങ്ങളെ ഇനി മുതൽ വിദേശ താരങ്ങളായിട്ട് പരിഗണിക്കില്ല, അവരെയും കൂടി ഡൊമസ്റ്റിക് താരങ്ങളായിട്ട് പരിഗണിക്കാനാണ് A F F executive committee ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ രാജ്യങ്ങളുടെ താരങ്ങളെ നോർമലി ഒരു ഇന്ത്യൻ താരത്തെ വാങ്ങുന്നത് പോലെ തന്നെ വാങ്ങാമെന്നുള്ളതാണ് കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു തീരുമാനം എന്തുകൊണ്ടും നല്ലതാണ്. നിലവിൽ ഇന്ത്യൻ താരങ്ങൾ ഓവർ പെയ്ഡാണ്. പല താരങ്ങളും അവരുടെ ക്വാളിറ്റിക്ക് അർഹമായ പൈസയല്ല വാങ്ങുന്നത്. പല താരങ്ങളും ഓവർ പെയ്ഡാണ്. വിദേശ താരങ്ങളെക്കാൾ സാലറി വാങ്ങുന്ന പല താരങ്ങളും ഇന്ത്യയിലുണ്ട്. സോ മറ്റു രാജ്യങ്ങളിലെ, ഫോർ എക്സാമ്പിൾ ബംഗ്ലാദേശിൽ പോലും നല്ല താരങ്ങളുണ്ട്. അവരെയൊക്കെ ഡൊമസ്റ്റിക് താരങ്ങളായിട്ട് കണക്കിലാക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഇന്ത്യൻ താരങ്ങളുടെ വേജ് കുറയുന്നതാണ്. അതിലൂടെ ക്ലബ്ബുകൾക്കും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവും. സോ നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാലും അത് റിപ്ലൈ തരാം. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.